എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ ഒരു പുതിയ ക്ലാസ്സിലേക്ക്, ചിത്രകലാ ക്ലാസ്സിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഒരു ഫ്രീ ഹാൻഡ് ഡിസൈൻ, ഒന്നല്ല ഒന്നിലധികം ചിത്രങ്ങൾ വരയ്ക്കാമെന്ന് കരുതുന്നു. ഇതിന് ഞാനൊന്ന് സ്കെച്ച് പെൻ കൊണ്ട് നമുക്ക് വരയ്ക്കാം ബ്ലാക്ക് ആയിട്ട്, പക്ഷേ ചെയ്യുന്നില്ല, പെൻസിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് സ്കെച്ച് പേന ബ്ലാക്ക് പെൻ കൊണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറങ്ങൾ കൊണ്ടോ വരയ്ക്കാം. വരയ്ക്കേണ്ട രീതിയെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ടാണിന്ന് ഫ്രീ ഹാൻഡ് ഡിസൈൻ കൊണ്ടുവന്നെന്ന് ചോദിച്ചാൽ, പലരും പറയുന്നത് കൈ വഴങ്ങുന്നില്ല. മാഷ് പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ കൈ വഴങ്ങുന്നില്ല. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്കിതിലൂടെ അഭിരുചി ഉണ്ടാവണം. രണ്ട്, പ്രയത്നിക്കാനുള്ള മനസ്സുണ്ടാവണം. ഇത് രണ്ടുമില്ലെങ്കിൽ ഈ ഒരു ക്ലാസ് കണ്ടതുകൊണ്ട് ഒരിക്കലും നമ്മൾക്ക് ചിത്രകല സ്വായത്തമാക്കാനാവില്ല. ഞാനൊരു കള്ളവും ഇവിടെ പറയാറില്ല, നിങ്ങൾക്കറിയാം. നമുക്ക് പറ്റുന്ന കാര്യങ്ങളെ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് വരയ്ക്കാവുന്ന ചിത്രങ്ങളെ വരയ്ക്കുന്നുള്ളൂ. ഏകദേശം 300-നടുത്ത്, 250-നും 300-നും ഇടയ്ക്ക് ചിത്രങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരു ഹ്യൂമൺ അനാട്ടമി ഉണ്ട്, ഫ്രീ ഹാൻഡ് ഡ്രോയിങ് ഉണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, പൂക്കളുണ്ട്, ഒരുപാട് ചിത്രങ്ങൾ. ചിലതൊക്കെ ആവർത്തിച്ച് വന്നേക്കാം, എന്നാലും അതിൽ വ്യത്യസ്തതയുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് നമ്മൾ വരയ്ക്കുന്ന ഒരു ഫ്രീ ഹാൻഡ് ഡിസൈനാണ്. പറ്റുമെങ്കിൽ ഒന്നിലധികം ചിത്രങ്ങൾ വരയ്ക്കാം. വീണ്ടും പറയുന്നു, നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ 9061312543 എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് സമയമോ നിങ്ങളുടെ താമസിക്കുന്ന ഇടമോ ഒന്നും പ്രശ്നമല്ല, പ്രായമോ ഒന്നും വിഷയമല്ല. കാരണം ഓൺലൈനാണ് ചിത്രകലാ ക്ലാസ്സുകൾ. ഞാൻ നേരിട്ടിരുന്ന് പഠിപ്പിക്കുന്നതാണ്. വീണ്ടും വീണ്ടും വരച്ച് നിങ്ങളുടെ അഭിരുചിയും നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ കഴിവും അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ്. ഇൻഡിവിജ്വലാണ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ക്ലാസ് വേണോ, അങ്ങനെയുള്ള ഏത് ക്ലാസ്സിലും അറ്റൻഡ് ചെയ്യാം. വിശദവിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മളിതൊരു ഫ്രീ ഹാൻഡ് ഡിസൈനാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ പോലെ നമുക്കിത് പില്ലോ കവറായി അല്ലെങ്കിൽ മറ്റു ഡിസൈനായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിലുപരി ചിത്രം വരച്ച് തുടങ്ങുന്നവർക്ക് വളരെ മനോഹരമായ ചിത്രങ്ങൾ രചിക്കാനുള്ളൊരു അവസരമാണ്. കൈ വഴങ്ങുന്ന രീതിയാണ്. അതിന് നമ്മളിതിങ്ങനെ കൈ അങ്ങ് വിട്ടു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വരച്ചങ്ങ് വിട്ടേക്കണം, അങ്ങോട്ട് പോട്ടെന്ന് കണ്ടോ. ഞാനിവിടെ 2-3 പൂക്കൾ ഇലകളും ഒക്കെ വരയ്ക്കുന്നു. ഇത് നിങ്ങൾ ചിത്രകല പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ കൈ വഴങ്ങാൻ, മനോഹരമായിട്ട് വരച്ച് കൈ വഴങ്ങാനുള്ള ഒരു കാര്യമാണ്. ഞാൻ പഠിപ്പിക്കുന്നത് ഹൃദയം കൊണ്ടാണ്. എൻ്റെ വിരലുകളിൽ ഒഴുകുന്നത് ഹൃദയത്തിൻ്റെ ഭാഷ മാത്രമാണ്, മാറുന്നല്ല പറയുന്നത്. കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഞാനും അങ്ങനെയാണ് എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഹൃദയഭാഷയിലൂടെ, പ്രണയഭാഷയിലൂടെ നമ്മുടെ ചിത്രകല തുടങ്ങാം. പലപ്പോഴും നമ്മൾ പറയും, നമ്മളെ ഈ ഈശ്വരന് വേണ്ടേ എന്നൊക്കെ ചോദിക്കും ചിലർ. നമ്മളറിയേണ്ടതൊന്ന്, നമ്മളീ പ്രപഞ്ചം പ്രണയിക്കുന്നുണ്ട്, നമ്മളീ പ്രപഞ്ചത്തെയും. ഇവിടെ മാറി നിൽക്കുന്നത് നമ്മൾ തന്നെയാണ്. പലപ്പോഴും നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെ സംഗീതം കേൾക്കാതെ, ഈ കിട്ടിയ മനോഹര നിമിഷങ്ങളെ ആസ്വദിക്കാതെ നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന കുറച്ച് സങ്കടങ്ങളിൽ, നമ്മുടെ അധികമായ അറ്റാച്ച്മെൻറ്റിൽ, കെട്ടുപാടുകളിൽ പെട്ട് നമ്മളിങ്ങനെ ഉഴറുകയാണ്. നമ്മളെല്ലാ ക്ലാസ്സുകളിലും ഇങ്ങനെ പറയും, നമുക്ക് കെട്ടുപാടുകളില്ലാതെ നിൽക്കാനാവണം, ഒട്ടലില്ലാതെ സ്നേഹിക്കാനാവണം. നിങ്ങൾ നോക്കൂ, നമുക്ക് ചുറ്റും എത്രയോ പൂക്കൾ വിരിയുന്നുണ്ടല്ലേ, എത്രയോ കിളികൾ പാടുന്നു, എത്രയോ മനോഹരമായ പതംഗങ്ങൾ, ചിത്രശലഭങ്ങളൊക്കെ. ഇതിനെയൊക്കെ നമ്മൾ പറയുന്ന വിരിയിച്ച് ഈ പ്രപഞ്ചത്തിന്, അല്ലെങ്കിൽ നമ്മൾ കരുതുന്ന ഈശ്വരന്, നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരന്, ഇതിനോട് ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയാലോ, ഈ പക്ഷി എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഈ പക്ഷികുലം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്, അവരെ ഞാൻ പൊഴിയാൻ അനുവദിക്കില്ല, മരിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞാൽ മറ്റൊരു പക്ഷിക്ക് ഇവിടെ വരാൻ പറ്റില്ല, പുതിയ പുതിയ ചിത്രശലഭങ്ങൾ ഇവിടെ വരില്ല, പുതിയ പൂക്കൾ വിരിയില്ല. അങ്ങനെ ഏതെങ്കിലും ഒന്നിനോട് പ്രപഞ്ചത്തിന് ഒട്ടലുണ്ടായാൽ, പൂക്കളോട് ഒട്ടലുണ്ടായാൽ, പക്ഷികളോട് ഒരു എന്താണ് പറയുന്നത്, സ്ഥിരം എനിക്ക് വേണമെന്നൊരു ഭാവമുണ്ടായാൽ, നിലനിൽക്കണമെന്നൊരു ഭാവമുണ്ടായാൽ മറ്റൊന്നിനും ഇവിടെ ഉണ്ടാവാൻ പറ്റില്ല. കാരണം നമ്മൾ കണ്ട് ബോറടിക്കും, ഒരേ മരം, ഒരേ തരം പക്ഷികൾ, ഒരേ ചിത്രശലഭങ്ങളല്ലേ. അതുകൊണ്ടാണ് അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ സൃഷ്ടിയും സംഹാരവും സ്ഥിതിയും ഒക്കെ ഉള്ളത്. പുതിയ പുതിയ പൂക്കൾ വിരിയണം, ഉള്ളവ പൊഴിഞ്ഞു പോവണം, ഇല്ലെങ്കിൽ നമുക്ക് ബോറടിക്കും അല്ലേ. നമ്മളും ഈ ഭാവത്തിൽ ഈ രൂപത്തിൽ എത്ര കാലമാണ് നമുക്ക് പ്രിയപ്പെട്ടവർക്ക് പോലും പിന്നീട് നമ്മളെ ബോറടിക്കും അല്ലേ. ഈ കാലമില്ലാത്ത കാലം നമ്മൾ വായിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ ഹിതമേ ഇവിടെ നടക്കാവുന്നു. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റാണ്, നമ്മൾ എഴുതുന്നതല്ല. അതുകൊണ്ട് ഇവിടെ എങ്ങനെ നിലനിൽക്കണം, എങ്ങനെ മുന്നോട്ട് ജീവിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാനാവും. നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളോട് പലരും പറയുന്നതാണ് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നുള്ളത്. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നിങ്ങൾക്ക് ഏത് തരം ഇഷ്ടമാണുള്ളത് ആ ഇഷ്ടത്തിനെ മറ്റൊരാൾക്ക് ദ്രോഹവും ദോഷവുമാകാതെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കി ജീവിക്കാനാവണം അല്ലേ? അതല്ലേ വേണ്ടത്. അപ്പം അങ്ങനെ ഒന്നും എൻ്റേതാക്കണം, സ്വന്തമാക്കണമെന്ന് കരുതി വലിച്ചു പിടിച്ചിങ്ങനെ നിൽക്കാതെ, കെട്ടുപാടുകളിൽ പെട്ടുഴറാതെ കണ്ട് അറിഞ്ഞ് കൂടുതൽ നമ്മളിലേക്ക് ആഴത്തിലിറങ്ങും മുമ്പ് വിട്ടുകൊടുക്കുകയും വേണം, അതിനെ അറിയുകയും വേണം. അങ്ങനെ നിന്നാൽ നമുക്ക് വളരെ ഹൃദ്യമായി പ്രപഞ്ചത്തിൽ ജീവിക്കാനാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിതിനെ ഒരു ബ്ലാക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, പെൻസിൽ കൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. നോക്കാം, ഞാനൊന്ന് ചെറുതായിട്ട് ഇറേസ് ചെയ്തിട്ടുണ്ട്. ഈ ചിത്രം ഞാൻ വരയ്ക്കുന്നത് നിങ്ങളുടെ കൈ നന്നായി വഴങ്ങി വരാൻ വേണ്ടിയുള്ളതാണ്. ഒരുപക്ഷെ ഒറ്റ പ്രാവശ്യം വരച്ചതുകൊണ്ട് ഇത് നന്നാവണമെന്നൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഫ്രീ ഹാൻഡ് ഡിസൈനുകളെ പരമാവധി നിങ്ങളുടെ രീതിയിൽ വരച്ച് വീണ്ടും വീണ്ടും വരച്ചതിനെ ഭംഗിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മുടെ ചിത്രം കൂടുതൽ മിഴിവേകുക തന്നെ ചെയ്യും. അങ്ങനെ നമുക്ക് മിഴിവുറ്റ ചിത്രങ്ങൾ വരയ്ക്കാനാവണം. അതിന് ഒരു പ്രാവശ്യം ഒന്ന് നോക്കിയിട്ട് നടന്നില്ലെങ്കിൽ നിരാശരായി പോകരുത്. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ പ്രണയത്തോടെ വിളിച്ചാൽ ഏതൊന്നിനാണ് നമ്മളിലേക്ക് വരാൻ ആവാതെ ഇരിക്കുന്നത്? വന്നേ പറ്റൂ. ഒരു ആകർഷണ നിയമമാണ് പ്രണയമെന്ന് പറയുന്നത്. അങ്ങനെ ശുദ്ധമായ പ്രണയത്തിലൂടെ നമുക്ക് ഈ പ്രപഞ്ചത്തിനെ നമ്മളിൽ ചേർത്ത് നിർത്താം, അതിനെ മിടിപ്പറിയാം. അപ്പോൾ നമ്മളീ പറയുന്ന ഓരോ ഒറ്റപ്പെടലൂടില്ലെന്നേ. അങ്ങനെയൊക്കെ ജീവിക്കാനാവുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അല്ലെങ്കിൽ നമ്മളെന്നും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മളതിനെ അറിയുകയാണ് വേണ്ടത്. പലപ്പോഴും നമ്മൾ തളർന്ന കണ്ണോടെ തളർന്ന മനസ്സോടെയൊക്കെയാണ് ലോകത്തിനെ കാണുന്നത്. എന്നിട്ട് പറയും, എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ? പ്രപഞ്ചത്തിനൊരു നിയതിയുണ്ടെന്ന് നമ്മൾ അറിയണം. പല നിയതികളെയും അംഗീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് പെയ്തൊഴിയാനൊരു തീരം ഇവിടെ ഉണ്ടല്ലോ. നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുണ്ട്. നമ്മൾ വിചാരിക്കുക എന്നെ ഒരാൾക്ക് ഇഷ്ടമല്ല, 100 പേർക്ക് നിങ്ങൾ ഇഷ്ടമുള്ളവരുണ്ട്. അവരിലേക്ക് പടരുക, നമ്മൾ അവരെ അറിയുക, യുക്തിയോടെ ജീവിക്കുക. എന്ന് വെച്ചാൽ നമ്മളിലേക്ക് വരുന്നവരൊക്കെ നമ്മളെ ഉയർത്താനാണെന്ന് ധരിക്കുകയും വരുത്. അതുകൊണ്ടാണ് നമുക്ക് സാമാന്യ ബുദ്ധിയിലപ്പുറം ഒരു വിശേഷ ബുദ്ധി കൂടി പ്രപഞ്ചം തന്നിരിക്കുന്നത്. പക്ഷെ അതും അറിയാതെ പോകുമ്പോഴാണ് നമ്മൾക്ക് പലപ്പോഴും അബദ്ധങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ആത്മവിശകലനത്തിലൂടെ വേണം പലതിനെയും സ്വീകരിക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ സ്നേഹിക്കാനും നമ്മളെ നാം തന്നെ ആദ്യം റെസ്പെക്റ്റ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അതല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോ ചില വിധേയഭാവങ്ങളിലൂടെ പലരും എന്നെ പരിഗണിച്ചില്ല, നോക്കിയില്ല, കണ്ടില്ല, മിണ്ടിയില്ല എന്നൊക്കെ പറയും. ആരുമാവട്ടെ, നമ്മൾ നമ്മളായിട്ട് നിന്നാൽ മാത്രമേ നമ്മളെ മറ്റുള്ളവർ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുള്ളൂ. അങ്ങനെ നമുക്ക് പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും കൊടുക്കൽ വാങ്ങലിൻ്റെ ഈ ഒരു പ്രപഞ്ചത്തിൽ ഹൃദയപൂർവ്വം നിൽക്കാനാവണം. അപ്പോൾ നമുക്ക് പ്രായമോ വാർദ്ധക്യമോ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ അലിഞ്ഞലിഞ്ഞില്ലാതെയാവും. നമ്മൾ നിലനിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഹൃദയപൂർവ്വം നിലനിന്നുകൊണ്ട് ഹൃദയം നിറയ്ക്കുന്ന ചിത്രങ്ങൾ രചിച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ ഭാഷ പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നന്നായി പ്രണയിച്ചുകൊണ്ട് നമുക്കിവിടെ നിലനിൽക്കാനാവണം.
നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നവരല്ലല്ലോ, നമ്മളിലെ നന്മ കണ്ടെത്തുന്നവരാവണം നമ്മൾ. നമ്മൾ പറയാറുണ്ട്, ഒരു റാന്തൽ വിളക്കുമായി നമ്മൾ ഇരുട്ടിനെ ശപിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ വിളക്കുമായി, ആ വെളിച്ചവുമായി നടന്നാൽ നമുക്ക് ചുറ്റിലെ തമസ് തനിയെ അകന്നുകൊള്ളും. പക്ഷെ നമ്മൾ തന്നെ ഇരുട്ടായി പോയാലും പാടില്ല. എപ്പോഴും നമ്മുടെ ആത്മബോധത്തിൻ്റെ വിളക്ക് നമ്മളിലിങ്ങനെ നിറതിരിയായി എരിഞ്ഞ് ഉണർന്നു നിൽക്കണം. പടുതിരിയായി അണഞ്ഞു പോവേണ്ടതല്ലത് എന്നറിയുക. അങ്ങനെ നമ്മൾ നമ്മളെ കണ്ടെത്തി, നമ്മുടെ ഇഷ്ടങ്ങളെ തിരിച്ചറിഞ്ഞ് നാം നമുക്ക് വേണ്ടി രചിക്കുന്ന മഹാകാവ്യമാവണം നമ്മുടെ ജീവിതം എന്നറിഞ്ഞുകൊണ്ട് നമുക്ക് പ്രണയപൂർവ്വം ഇവിടെ നിലനിൽക്കാം. നിങ്ങൾക്ക് ഞാൻ ഈ ചിത്രം എൻ്റെ ഹൃദയം കൊണ്ട് സമർപ്പിക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾക്ക് എന്നെയും എനിക്ക് നിങ്ങളെയും ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചിത്രം രചിക്കുന്നത്. ഇവിടെ മറ്റൊന്നുമില്ല, സ്വാർത്ഥതയില്ല, നിഷ്കാമകർമ്മമെന്ന് പറയാം, നിഷ്കളങ്ക സ്നേഹമെന്ന് പറയാം. നമുക്കിത് മാത്രമേ ഉള്ളൂ ബാക്കി. നമ്മൾ ഉണരുമെന്നുറപ്പില്ലാതെ ഉറങ്ങാൻ കിടക്കുന്നവരാണ്. ഉണർന്നാലോ പ്രപഞ്ചത്തിന് നന്ദി പറയുക, ഈ നിമിഷങ്ങളെ മനോഹരമാക്കുക, എൻ്റെ വാക്കേറ്റ് ഒരാൾ മുറിയരുതെന്ന് നമ്മൾ കരുതുക. നമ്മൾ പലപ്പോഴും പത്രങ്ങൾ വായിക്കാറുണ്ട്, വാളുകൊണ്ട് വെട്ടി മുറിവേൽപ്പിച്ചവരെ. നമ്മളത് വായിച്ച് അത്ഭുതപ്പെടാറുണ്ട്, എത്ര ക്രൂരാണ് മനുഷ്യർ. പക്ഷേ പലപ്പോഴും നമ്മൾ പോലും വാക്കുകൊണ്ട് മുറിക്കുന്ന എത്ര പേരുണ്ടെന്ന് ഓർക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവരാവാം, നമ്മുടെ അടുത്തേക്ക് സ്നേഹത്തോട് ഓടി വരുന്നവരാവാം, നമ്മളുടെ ഒരു വിളിക്ക് ഒരു വാക്കിന് കാതോർത്ത് നിൽക്കുന്നവരാവാം. നമ്മളറിയാതെ അവരെ മുറിച്ചിട്ടുണ്ടോ ചിന്തിക്കണം. ഉണ്ടെങ്കിൽ ഒരു സോറിയൊക്കെ പറഞ്ഞേക്കണം. എന്നിട്ട് ഒരു സൂര്യശോഭയോട് ചിരിക്കാനാവണം, പ്രണയത്തോടെ നിൽക്കാനാവണം. അങ്ങനെ ഞാനൊരു ചിത്രം ഇവിടെ പൂർത്തിയാക്കി. 11 മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഒരെണ്ണം കൂടെ വരച്ചാലോ? നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ഡിസൈനുകളുണ്ട് വരയ്ക്കാൻ പാടുള്ളത്. അതൊക്കെ ഒഴിവാക്കി തുടക്കക്കാർക്ക് ഏറ്റവും എളുപ്പം വരയ്ക്കാവുന്ന ചിത്രങ്ങൾ ഇതിനോട് ചേർന്ന്, ഇപ്പോൾ ഈ വരച്ച ചിത്രങ്ങൾ ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ മാത്രമാണ് ഞാൻ വരയ്ക്കുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ അങ്ങ് വരച്ചു വിടണം. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. കണ്ടോ, ഇങ്ങനെ കൈയെടുത്ത് വെക്കുക. ഒരു ഇല വരയ്ക്കുമ്പോൾ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഒരു തിരിച്ചിങ്ങനെ തിരിച്ചുകൊണ്ട് ചെയ്യും. 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം വരും. കണ്ടോ, ഇതൊക്കെ നമുക്ക് അപ്പോഴും തോന്നുന്നതാണ്. കണ്ടോ, ഇവിടെ നമ്മൾ ഒരു മൊട്ട് വരയ്ക്കാം അല്ലേ? അതെ, ഇതിങ്ങനെ വരയ്ക്കാം. ഇവിടെ നമുക്കിനി ഡാർക്ക് ചെയ്യുമ്പോൾ മറ്റു രീതിയിൽ വരയ്ക്കാം. നോക്കുക, വളരെ ചെറിയ ചിത്രമാണ്, നിങ്ങൾക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത്രയ്ക്ക് ലളിതമായിട്ടാണ് വരച്ചത്. ഇതിങ്ങനെ പോട്ടെ, ഇതിങ്ങനെ നിൽക്കട്ടെ.
നമ്മൾ പറയുന്നത് പ്രഗത്ഭരായ ചിത്രകാരന്മാർക്ക് വേണ്ടിയല്ല, മറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അല്ലെങ്കിൽ ചിത്രകലയെ പഠിച്ചു തുടങ്ങുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ് നമ്മൾ വരയ്ക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ആത്യന്തികമായൊരു വലിയ ഡിസൈനാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ തന്നെ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ വരച്ചിട്ടു എന്ന് പറഞ്ഞു. ആദ്യകാലങ്ങളിൽ വരച്ചതൊക്കെ ഒരുപാടുണ്ട്. 270-ലേറെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കി മറന്നു വെച്ചു. ഇതിൽ നിങ്ങൾക്ക് വരച്ച് തെളിയാൻ പറ്റിയ ചിത്രങ്ങളുണ്ട്, തുടക്കക്കാർക്ക് ആശ്രയിക്കാവുന്ന ചിത്രങ്ങളുണ്ട്, അത്യാവശ്യം അനാട്ടമി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ചിത്രങ്ങളുണ്ട്. അങ്ങനെ പലതരം ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഞാൻ വരയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാനിപ്പോഴേ വാട്ടർ കളർ തുടങ്ങാത്തതെന്ന് ചോദിച്ചാൽ, വളരെ മനോഹരമായിട്ട് വാട്ടർ കളറൊക്കെ പറഞ്ഞു തരുന്ന ഒരുപാട് അധ്യാപകർ നമുക്ക് യൂട്യൂബിലുണ്ട്. അവരുടെ വാട്ടർ കളറൊക്കെ നിങ്ങൾ കാണുക. കുറച്ചുകൂടെ നമ്മൾ വരച്ച് കഴിഞ്ഞ് ചിത്രകലയിൽ എനിക്ക് കിട്ടുന്ന കുറേ പേര് വരച്ചയച്ചുന്ന ചിത്രങ്ങളൊക്കെ ഇനിയും കുറച്ച് പേര് കൂടെ ഒന്ന് കൈക്ക് ഒരു വഴങ്ങി വരാനുള്ളവരുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ വാട്ടർ കളർ പിന്നെ അക്രിലിക്കൊക്കെ ഇവിടെ നമ്മൾ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്നു, നമ്മുടെ ചിത്രകല ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ വിളിക്കാം. അതിൻ്റെ വിശദവിവരങ്ങൾ പറഞ്ഞു തരാം. അവിടെ നമ്മൾ നേരിട്ട് തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ കൂടെ ഇരുന്ന് നമുക്കാകുന്ന രീതിയിൽ നമ്മൾ പഠിച്ചതുപോലെ പഠിച്ച് നമ്മൾ ഈ പ്രകൃതിയിൽ ഇങ്ങനെ അലിഞ്ഞു നിന്ന് ഇവിടെ വരച്ച് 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 പല മാഗസിനുകളിലൊക്കെ വരച്ച് നമുക്ക് കിട്ടിയ അറിവുകൾ അതൊക്കെ നമുക്ക് പങ്കുവച്ച് നല്ല ക്ലാസ്സുകളായി മുന്നോട്ട് പോകാൻ സാധിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ ഈ രണ്ട് ഫ്രീ ഹാൻഡ് ഡിസൈനുകൾ വരച്ച് നിങ്ങളുടെ കൈക്കിത് വരച്ചതിന് ശേഷം ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ ദയവ് തന്നെ ഒന്ന് അറിയിക്കുക. വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതിയാവും, നമ്മൾ മറുപടി തരാം. ഇതിനേക്കാൾ മനോഹരമായിട്ട് വരച്ചിടുന്നവരെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയും വരയ്ക്കാം, ഒരു ഉപാധികളുമില്ല. നമ്മുടെ മുന്നിൽ ശുദ്ധമായ പ്രണയം മാത്രമാണ്. അറിയാമല്ലോ, പ്രണയകാലം നമ്മൾ ആരുടെയും തെറ്റുകളും കുറ്റങ്ങളും കാണാറില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ കവിതാക്കൾ കാമുകൻ കാമുകിയെ കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ തിരിച്ച് ഒരാളിത്തിരി വൈകിയാലേ പറയും ഞാൻ വൈകിയോ, ഏ നീ വൈകിയതേ ഇല്ലെന്ന് പറയും. കാരണം അതിനുശേഷം ചില നിബന്ധനകളും ഒക്കെ ജീവിതത്തിൽ വരുമ്പോഴാണ് 2 മിനിറ്റ് വൈകിയാൽ അത് 2 മണിക്കൂറായൊക്കെ തോന്നുന്നത്. അപ്പോൾ പ്രണയം നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞാൽ മതി. അങ്ങനെ പ്രണയം നഷ്ടപ്പെടാതെ ജീവിതത്തിലുടനീളം നമുക്ക് പ്രിയപ്പെട്ടവരുടെ ഒരു കാമുക ഭാവത്തിൽ, കാമുകീ ഭാവത്തിൽ, ഭക്തിഭാവത്തിൽ ഒക്കെ നിലനിൽക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനോഹര പ്രപഞ്ചത്തിൽ നമുക്ക് ഇനിയും ഇനിയും വിരിയാൻ ഈശ്വരൻ നല്ല നല്ല അവസരങ്ങളുണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങൾക്ക് പ്രിയപ്പെട്ട, നിങ്ങളെ പ്രിയപ്പെട്ട ഞാൻ അടുത്ത ചിത്രമായി വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കുന്ന അറിയിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. അതുപോലെ നമുക്ക് ചെയ്യാം, പരമാവധി വരയ്ക്കാം. ഒരുപാട് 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 ഇഷ്ടം.